കെട്ടിട നിർമ്മാണ രംഗത്ത് നിന്ന് ചുവടുമാറ്റി കാർഷിക വൃത്തിയിലേക്ക് സോമരാജൻ കെട്ടിപ്പടുത്തത് കൃഷിയിൽ പുതിയൊരു അധ്യായം. കെട്ടിട നിർമ്മാണ രംഗത്തുണ്ടായ നഷ്ടം കൃഷിയിലൂടെ പരിഹരിച്ച ഒരു കർഷകൻ. പടിഞ്ഞാറേക്കല്ലട വലിയ പാടം പന്തീരുതറയിൽ ബാബു എന്ന പേരിൽ അറിയപ്പെടുന്ന സോമരാജന് ജീവിത വിജയം നേടിയെടുത്തത് സമാനതകളില്ലാത്ത വഴികളിലൂടെയാണ്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ രംഗത്ത് തന്റേതായ ശൈലിയിൽ മോഡൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയായിരുന്നു സോമരാജൻ. എന്നാൽ കെട്ടിട നിർമ്മാണ രംഗത്ത് കിടമത്സരം അധികമായതോടെ സോമരാജന് ചുവടുതെറ്റി. ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചതോടെ കൃഷി ഉപജീവന മാർഗമായി തിരഞ്ഞെടുക്കുകയായിരുന്നു. സ്വന്തമായുള്ള ഭൂമിയിൽ ഏത്തവാഴ കൃഷിയായിരുന്നു ആദ്യം. പടിഞ്ഞാറക്കല്ലട കൃഷിഭവന്റെ സഹായത്തോടെ ചെയ്തു തുടങ്ങിയ കൃഷി നൂറുമേനി വിജയമായി. ഇതോടെ മറ്റുള്ളവരിൽ നിന്ന് പാട്ടത്തിനെടുത്ത വസ്തുവിൽ ഉൾപ്പെടെ കൃഷി ആരംഭിച്ചു.
35 വർഷക്കാലം കൊണ്ട് കോൺട്രാക്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഈ പുതിയ കോൺട്രാക്ടേഴ്സൊക്കെ വന്ന് അപ്പോഴത്തേക്ക് നമ്മുടെ വർക്കിനെ കുറിച്ച് കുറവ് വന്നു. അപ്പം വലിയ വലിയ വർക്കൊന്നും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ചെറിയ വർക്ക് വന്നാൽ തന്നെ ലേലം വിളിയായി. അപ്പോൾ വിചാരിച്ചത് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കൃഷിയിലോട്ട് തിരിഞ്ഞു. അങ്ങനെ ഇപ്പം പിന്നെ ഏത്തവാഴ കൃഷിയുണ്ട്, അല്ലാതെ പൂവനുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പച്ചക്കറിയുണ്ട്, എല്ലാ ഐറ്റവും ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കത് ഈ വിത്ത് എനിക്ക് കിട്ടിയത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ്. അവിടുത്തെ ഡിസ്ട്രിക്ട് കൾച്ചറിൻ്റെ വാഴ വിത്താണ് കിട്ടിയത്. ഞാൻ ഒരു ദിവസം ക്ഷേത്രത്തിൽ പോകാൻ നേരത്ത് കൃഷിഭവന ഈ കുറേ തൈകളിരിക്കുന്ന കണ്ടാണ് ഞാൻ അവിടെ കയറിയത്. അപ്പോൾ ചെന്നപ്പം അത് പച്ചക്കറി വിത്താന്ന് പറഞ്ഞാൽ കയറി. പക്ഷേ പച്ചക്കറി എല്ലാവരും ഏത്തവാഴയുടെ തൈയായിരുന്നു. അത് ഡിസ്പോസ് ഗ്ലാസ്സിനകത്ത് വെച്ചിരിക്കുന്ന കണ്ടാണ് കയറിയത്. അപ്പോൾ എൻ്റെ ഒരു സഹോദരി അവിടെ ജീവനക്കാരിയാണ്. അപ്പോൾ എന്നോട് അണ്ണാ പിന്നെ ഇത് സബ്സിഡിയുള്ള വാഴ വിത്താണ്, 20 രൂപയാണ് വാഴ വിത്തിൻ്റെ വില, ഇപ്പം 5 രൂപ കൊടുത്താൽ 15 രൂപ സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് ആദ്യമായിട്ട് 50 വാഴ വിത്ത് വാങ്ങിക്കുകയും അതുകൊണ്ട് കുഴിച്ച് വെച്ച്. അപ്പോൾ കുറച്ചുകൂടെ സ്ഥലം ഒരാൾ തന്നു. അപ്പോൾ പിന്നെ ഒരു 20 മൂടും കൂടെ വീണ്ടും ഞാൻ പോയി വാങ്ങിച്ചു. അങ്ങനെ നട്ട ആണ് ഈ വാഴ. ഇതിലെ ഇപ്പം മുക്കാൽ ഭാഗവും പിന്നെ ആദായം ഞാൻ എടുത്തു കഴിഞ്ഞു. അതെനിക്ക് ഒരു കൊല ഏത്തക്കൊല ഒരു കിലോയ്ക്ക് 121 രൂപ വരെ എനിക്ക് വില കിട്ടി. ആ ഒരു കൊല എനിക്ക് കൊടുത്തപ്പോൾ 2694 എനിക്ക് കിട്ടി. നല്ല വിളവാണ് എനിക്ക് കിട്ടിയത്. അതുപോലെ കൃഷി ഓഫീസറെ പിന്നെ നട്ട് ഞാൻ ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വാഴ എല്ലാം നാം പറിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പോയി കൃഷി ഓഫീസറെ വിവരം പറഞ്ഞപ്പോൾ പുള്ളി അന്ന് തന്നെ എൻ്റെ കൂടെ വരികയും ഈ പിന്നെ എൻ്റെ കൃഷി വന്ന് കാണുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ തരികയും അതിനുള്ള മരുന്ന് തന്ന് എല്ലാം കുഴിച്ച് എല്ലാം അപ്പം വൃത്തിയായിട്ട് ഇപ്പം ഒരു കുഴപ്പമില്ലാതെ എനിക്ക് എല്ലാ വാഴയും ആ 70 മൂടി ഞാൻ വെച്ച് ആ 70 വാഴയും കുലച്ച് നല്ല കുലയാണ് എനിക്ക് കിട്ടിയത്.
ഏത്തവാഴയ്ക്കൊപ്പം മരച്ചീനി, വിവിധയിനം പച്ചക്കറികൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങിയവയും സോമരാജൻ കൃഷി ചെയ്യുന്നുണ്ട്. ജൈവവളമാണ് സോമരാജൻ സാധാരണയായി ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ നല്ല വിളവാണ് കിട്ടാറുള്ളത്. കൃഷിക്കൊപ്പം മീൻ വളർത്തലും സോമരാജൻ ചെയ്യുന്നുണ്ട്. ഒരു മാതൃകാ കർഷകനാകുക എന്നതാണ് സോമരാജന്റെ സ്വപ്നം.
ഇത് ഞാൻ മീൻ വളർത്തുന്ന കുളമാണ്. ഇത് ഇതിനകത്ത് കട്ടള, രൂഹു, മൃഗാല്, ബ്രാല്, കൈതക്കോര, മറ്റിനം മീനുകൾ ഇതിനകത്തുണ്ട്. ഇതിപ്പോൾ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിളവെടുക്കാം. അടുത്ത മാസം ആകുമ്പോൾ ഇത് പിടിക്കും ഞാൻ. അതുകൂടാതെ എനിക്ക് പിന്നെ മറ്റേ ഇത് ഔഷധ ത്തിൻ്റെ ചെറിയ ചെറിയ പരിപാടിയുണ്ട്. അത് കുടുക്കമൂലി, പിന്നെ കരിനെച്ചി, ആടലോടം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നട്ട് ഞാൻ വളർത്തുന്നുണ്ട്. അത്യാവശ്യം പിന്നെ ഒരു പാമ്പൊടിയൊക്കെ ചെയ്യാൻ അതിന് പൂച്ചിടാനുള്ള ആ പച്ചമരുന്നും ഉണ്ട്.
കൃഷിക്കൊപ്പം കെട്ടിട നിർമ്മാണത്തിൽ വീണ്ടും ശ്രദ്ധ ചെലുത്താനും സോമരാജൻ ആഗ്രഹിക്കുന്നുണ്ട്. ബിസിനസ്സിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് മുമ്പിൽ തകർന്നു പോകുന്ന മനുഷ്യർക്ക് മണ്ണിൽ പണിയെടുത്തും വിജയഗാഥ രചിക്കാമെന്ന പാഠം പകർന്നു നൽകുകയാണ് ഈ കർഷകൻ. ക്യാമറമാൻ സാബു കല്ലടയ്ക്കൊപ്പം സബീന, drishya news, Sasthamkotta.